പ്രിയമുള്ളവരെ, ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് വിശാഖ നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതുഫലങ്ങളെക്കുറിച്ചാണ്. വിശാഖം നക്ഷത്രമെന്ന് പറഞ്ഞാൽ അത് പരിശ്രമത്തിൻ്റെ നക്ഷത്രമാണ്, സഹനത്തിൻ്റെ നക്ഷത്രമാണ്, ലക്ഷ്യബോധത്തിൻ്റെ നക്ഷത്രമാണ്, ഒടുവിൽ വലിയ വിജയങ്ങൾ നേടുന്ന നക്ഷത്രമാണ്. ഇവയെല്ലാം ഒരുമിച്ച് വരുന്ന ഒരു നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. പലപ്പോഴും ജീവിതത്തിൽ വൈകിയ വിജയമുണ്ടാകും, വൈകിയ സന്തോഷമുണ്ടാകും, വൈകിയ അംഗീകാരങ്ങൾ ലഭിക്കും. ഇവയൊക്കെ ലഭിക്കുന്ന നക്ഷത്രം തന്നെയാണ് വിശാഖ നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വർഷം വിശാഖ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവിൻ്റെ വർഷമാണ് എന്നാണ് ജ്യോതിഷവിധിയിൽ കണ്ടുവരുന്നത്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരിക്കൽ ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ ഒരിക്കലും അവർ ആ കാര്യത്തിൽ നിന്ന് പിന്നോട്ട് പോവില്ല. കഠിനാധ്വാനം ചെയ്യാൻ മടിയില്ല. ആ കാര്യങ്ങൾ നേടിയെങ്കിൽ മാത്രമേ ഇവരുടെ അധ്വാനം പൂർണ്ണമാകൂ എന്ന് വിശ്വസിക്കുന്നവരാണിവർ. അപമാനം ഏറെ വേദനിപ്പിക്കുന്ന ഹൃദയമായിരിക്കും വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. വികാരങ്ങൾ പുറത്ത് കാണിക്കില്ല, പക്ഷേ ഉള്ളിൽ കത്തുന്ന തീ പോലെയാണ് ഇവരുടെ മനസ്സ് എന്നുള്ളതും നമ്മൾ ചിന്തിച്ചിരിക്കുക. ആനയുടെയും പരുന്തിൻ്റെയും ഇലഞ്ഞിമരത്തിൻ്റെയും ഇന്ദ്രൻ്റെയും അഗ്നിയുടെയൊക്കെ തന്നെ സ്വഭാവം ഇവർ പ്രദർശിപ്പിക്കും. ദൈവം തന്നെ പരീക്ഷിക്കുന്ന ഒരു നക്ഷത്രമാണ് വിശാഖ നക്ഷത്രമെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പഴയകാല കഷ്ടപ്പാടുകൾക്കെല്ലാം മറുപടിയായി പലതും ലഭിക്കുന്ന വർഷമാണിത്. അനിശ്ചിതത്വത്തിൽ നിന്നും സ്ഥിരതയിലേക്ക് നീങ്ങുന്ന ഒരു വർഷമാണിത്. സാമ്പത്തിക കാര്യങ്ങളെപ്പറ്റി പറയുമ്പോൾ വർഷാരംഭത്തിൽ പണം കൈവശം നിൽക്കാത്ത അവസ്ഥയാണ് കണ്ടുവരുന്നത്. പഴയ കടങ്ങൾ ഓർമ്മ വരും. മെയ് മുതൽ വരുമാനം വർദ്ധിക്കുമെന്നും കാണുന്നുണ്ട്. ഭൂമി, വീട്, സ്വത്ത് സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ മാറ്റങ്ങളും മുന്നേറ്റവും ഉണ്ടാകാനുള്ള സാധ്യതയാണ്. മുന്നറിയിപ്പായി പറയാനുള്ളത്, മറ്റുള്ളവർക്കായി ഒരിക്കലും കടം കൊടുക്കരുത്, ജാമ്യം നിൽക്കരുത്. കൂട്ടുകെട്ട് ബിസിനസ് അപകടം ചെയ്യും. ഇവയൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. തൊഴിൽപരമായ കാര്യങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ വലിയ മാറ്റങ്ങളുടെ ഒരു വർഷമാണിത്.
അധിക ചുമതലകൾ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും അവസരങ്ങളിലുമൊക്കെ തന്നെ വന്നു ചേർന്നേക്കാം. മാനേജ്മെൻറ്റ് രംഗം, ഭരണരംഗം, നിയമം, അധ്യാപനം എന്നീ മേഖലകളിലൊക്കെ തന്നെ വലിയ നേട്ടങ്ങൾ വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ നിലവാരവും വ്യക്തി നിലവാരവും ഉയരുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയേണ്ടി വരും. സർക്കാർ ജോലിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്ഥലമാറ്റത്തിന് സാധ്യതയുണ്ട്, പ്രമോഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഉത്തരവാദിത്ത കാര്യങ്ങളിലൊക്കെ വലിയ വർധനവ് അഥവാ ഉത്തരവാദിത്വം കൂടുതൽ വന്നു ചേരാനുള്ള സാധ്യതയുമുണ്ട്. സമൂഹത്തിൽ പേര് നിങ്ങളുടേത് ഉയർന്നു വരും. വിമർശനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ജനപിന്തുണ ശക്തമാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. വിശാഖ നക്ഷത്രക്കാരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളെപ്പറ്റി പരിശോധിക്കുമ്പോൾ മത്സര പരീക്ഷകളിലൊക്കെ തന്നെ നല്ല കാലമാണ്. ഗവേഷണം, വിദേശ പഠനം ഇവയൊക്കെ തന്നെ അനുകൂലമായൊരു കാലത്താണ് എന്ന് മനസ്സിലാക്കുക. കുട്ടികളുടെ പഠനത്തിലൊക്കെ വലിയ പുരോഗതി ഉണ്ടാകും. കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തുടക്കത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നേക്കാം. പക്ഷേ മാതാപിതാക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. വർഷാവസാനം കുടുംബത്ത് വലിയ ഐക്യമുണ്ടാകുമെന്നാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വിവാഹത്തിന് യോജിച്ചൊരു വർഷമാണ്. വൈകിയ വിവാഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നടന്നേക്കാം സാധ്യതയുണ്ട്. ദാമ്പത്യ കാര്യങ്ങൾ സംശയമുണ്ടാകും. അഹങ്കാരം വെടിയണം. മൗനം നിയന്ത്രിച്ചാൽ ബന്ധം ശക്തമാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ ബന്ധം സ്ഥിരതയിലേക്ക് പോകും. കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സന്താനയോഗം ശക്തമായിട്ടുണ്ട്. കുട്ടികളുടെ നേട്ടങ്ങളിലൊക്കെ വലിയ സന്തോഷം നിങ്ങൾക്ക് വന്നു ചേരുമെന്നാണ് കണ്ടുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നീണ്ട കേസുകൾ എന്തെങ്കിലും കോടതിയിലുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. സത്യസന്ധമായി അവതരിപ്പിച്ച കാര്യങ്ങളൊക്കെ തന്നെ വിജയിക്കുന്നൊരു വർഷമാണിത്. പിതൃകർമ്മങ്ങൾ ചെയ്യുന്നതിൽ നന്മ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഗുരുക്കന്മാരുടെ അനുഗ്രഹം നിങ്ങൾക്ക് എന്നും ജീവിതത്തിലുണ്ടാകും. ആത്മീയ ചിന്ത വർദ്ധിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രങ്ങൾ താഴെ പറയുന്നവയാണ്: അനിഴം, തൃക്കേട്ട, രോഹിണി, ഉത്രം, പൂരം എന്നിവയും. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിന് യോജിക്കാത്ത നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മകം, അശ്വതി, ഭരണി എന്നിവയുമാണ്. അതുപോലെ തന്നെ വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യോജിക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഉത്രാടം, തൃക്കേട്ട, അനിഴം, ചിത്തിര എന്നിവയും. യോജിക്കാത്ത നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മകം, കാർത്തിക, പുണർതം എന്നിവയുമാണ്.
വിശാഖ നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവം പറയുമ്പോൾ ഒരിക്കലൊരു കാര്യം തീരുമാനിച്ചാൽ ഒരിക്കലും അവർ പിന്നോട്ട് പോകില്ല എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏത് കാര്യത്തിലും കഠിനാധ്വാനം ചെയ്യാൻ ഇവർക്കൊരിക്കലും മടിയില്ല. അപമാനം ഏറെ വേദനിപ്പിക്കും, പക്ഷേ ഇവരുടെ ജീവിതത്തെ അതൊന്നും ബാധിക്കില്ല. അവർ ലക്ഷ്യബോധത്തിലേക്ക് തന്നെ പോകും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. വികാരങ്ങൾ ഒരിക്കലും ഇവർ പുറത്ത് കാണിക്കാറില്ല. ഉള്ളിൽ കത്തുന്ന തീ പോലെയാണ് ഇവരുടെ മനസ്സ്. പക്ഷേ ജീവിതം ഒരിക്കലും പിന്നോട്ട് പോകാൻ ഇവർ സമ്മതിക്കത്തില്ല എന്നും ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഇവർ നടത്തും. പക്ഷേ ഏത് കാര്യമുണ്ടായാലും എത്ര പ്രതിസന്ധി ഉണ്ടായാലും അന്തിമ വിജയം വിശാഖ നക്ഷത്രക്കാർക്ക് തന്നെയായിരിക്കും എന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. വിശാഖ നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള പൊതുഫലത്തെപ്പറ്റി പറയുകയാണെങ്കിൽ മാനസിക സമ്മർദ്ദം കൂടുതലായിരിക്കും. പണം പിടിച്ചു നിർത്താൻ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ പരിശോധിക്കുകയാണെങ്കിൽ തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകും. വിവാഹ ആലോചനകൾ ഉണ്ടായേക്കാം. പുതിയ അവസരങ്ങളൊക്കെ തന്നെ നിങ്ങളെ തേടി വരുമെന്നാണ് കാണുന്നത്. വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലം പരിശോധിക്കുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ധനലാഭമുണ്ടാകും. കുടുംബസുഖമുണ്ടാകും. അതുപോലെ തന്നെ ഒക്ടോബർ മുതൽ ഡിസംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ വിജയസമാപ്തിയുണ്ടാകും. സ്ഥിരതയാർന്ന വിജയമുണ്ടാകും. മാനസിക സമാധാനം നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് പറയാനുള്ളത്. വർഷം അവസാനിക്കുമ്പോൾ നിറഞ്ഞ മനസ്സോടുകൂടി തന്നെയായിരിക്കും ഈ വർഷം അവസാനിക്കുന്നത്. പ്രിയമുള്ളവരെ, വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പരീക്ഷണങ്ങളുടെ അവസാന കാലഘട്ടമാണ്. പരിശ്രമത്തിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. തളർച്ചയ്ക്ക് ശേഷം ഉയർച്ചയുണ്ടാകും. അശാന്തിക്ക് ശേഷം സമാധാനവും നിങ്ങൾക്ക് നൽകും. ധൈര്യം കൈവിടരുത്. അഹങ്കാരം കുറയ്ക്കണം. ധൈര്യമായി മുന്നോട്ട് പോവുക. വിജയം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.